Hi teams, Dilshad YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ 200 സബ്സ്ക്രൈബർ ആവാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും thanks. 190 സബ്സ്ക്രൈബറോളം ആയി കഴിഞ്ഞു. ഇനി ഏകദേശം ഒന്നോ നാളെ ആയിട്ട് 200 സബ്സ്ക്രൈബർ ആവും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks തന്നെ പറയുന്നു. പിന്നെ ഞാൻ ഇന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ക്ലീനിങ് സ്റ്റാഫ് ഇങ്ങനെ ഒരു സാമ്പാർ കറി വെക്കുമ്പോൾ അതിലേക്ക് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ പ്രവാസികളാണ്, നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്ത പൈസയൊക്കെ നമ്മൾ റൂമിലൊക്കെ മെസ്സും കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് പിന്നെ ടൈമും കാര്യങ്ങളും വീട്ടിൻ്റെ പ്രശ്നവും കാര്യങ്ങളും കാരണം നമ്മൾ പല ഹോട്ടലുകളിലും പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്കൊന്ന് നിങ്ങളോട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നല്ല ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ ഈ വേസ്റ്റും കാര്യങ്ങളുള്ള ഭക്ഷണം കഴിക്കേണ്ടി വരും. കാരണം ഒരു ഹോട്ടലിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് പിന്നെ ഈ ഭക്ഷണത്തിനോടെല്ലാം തീർക്കണ്ടേ, അത് പാവപ്പെട്ട എംപ്ലോയീസൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് വളരെയധികം സങ്കടമായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ വളരെയധികം വർക്കൊക്കെ ചെയ്തിട്ട് ഒരു ഹോട്ടലൊക്കെ ചെറിയ ഹോട്ടലൊക്കെ പോയി ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഹെൽത്തും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ ടീംസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം പിന്നെ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും ടീംസ്, നല്ല ഹോട്ടലാണോ, കുറച്ച് പൈസയൊക്കെ ആവുകയാണെങ്കിൽ നല്ല ഫെസിലിറ്റി ഉള്ള ഹോട്ടലുകളിലേക്ക് മാക്സിമം പോകണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ രോഗം നമ്മൾ വാങ്ങിയാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം നമുക്ക് പിന്നെ എല്ലാവരും നമ്മുടെ റൂമിൽ തന്നെ ഗ്യാസും കാര്യങ്ങളാക്കിയിട്ട് ഭക്ഷണം തയ്യാറാക്കാൻ നോക്കുക. കാരണം ഇതിപ്പോൾ ഒരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ഭക്ഷണം നല്ല വൃത്തിയിലെ അല്ലെങ്കിൽ നമ്മളത് കാണുന്നില്ല, നമ്മൾ ജസ്റ്റ് ഭക്ഷണം പറയുന്നു, ആ വിശപ്പിൽ നമ്മൾ കഴിക്കുന്നു. ചില ആൾക്കാർക്ക് വേസ്റ്റും കാര്യങ്ങളും കിട്ടി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പക്ഷേ വിദേശത്തൊക്കെ നമുക്കധികം പ്രശ്നമില്ല, കാരണം കൂടുതലായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും പക്ഷെ ഉള്ളേരിയകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഹോട്ടലുകളിൽ പോകുമ്പോൾ മാക്സിമം അത് ഒന്നും കൂടി കിച്ചൺ പറ്റുവാണെങ്കിൽ കിച്ചൺ ഒന്ന് വാച്ച് ചെയ്തിട്ട് പോകണം. അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം എന്താ തോന്നുന്നത്? നമ്മൾ പാവപ്പെട്ട പ്രവാസികളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് പിന്നെ പണിയെടുത്ത് നമുക്ക് റൂമിലൊന്നും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടുന്നില്ല അല്ലേ ടീംസ്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. അവിടുത്തെ പിന്നെ ബുദ്ധിമുട്ട് കാരണം അവർ ഈ കസ്റ്റമറോടാണ് ഈ കാര്യങ്ങൾ തീർക്കുന്നത്. എല്ലാവരും ചെയ്യുന്നതെന്നല്ല പറയുന്നത്, നല്ല നല്ല സത്യസന്ധമായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, പിന്നെ അതേപോലെ എങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് 100 ഹോട്ടലുകളിലുള്ള ആൾക്കാരും ചെയ്യുന്നതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ മാക്സിമം ഇത് ഹോട്ടലുകളിലുള്ള ആൾക്കാരെ കുറ്റം പറയുന്നതല്ല. ഇപ്പോൾ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കറക്റ്റായിട്ടൊന്ന് പിന്നെ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നിപ്പോയി. ഞാനങ്ങനെ ഹോട്ടലിൽ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാത്തൊരു വ്യക്തിയാണ്. കൂടുതലും വീടുകളിൽ നിന്നാണ്, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിരുന്നത് കഴിക്കില്ല. അപൂർവം ഏതെങ്കിലും മീറ്റിങ്ങിനോ അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും. അപ്പം എന്ത് തന്നെ ആയാലും ഇങ്ങനെ ചെയ്ത ഒരു നല്ല രീതിയല്ല. ഇപ്പോൾ ഈ ഒരു സംഭവം കൂടുതലായിട്ട് ചർച്ച ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ നിങ്ങൾ പിന്നെ പൈസ കൊടുത്തിട്ട് നിങ്ങൾ രോഗങ്ങൾ വാങ്ങരുത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോട്ടലിൽ ഒന്ന് ജസ്റ്റ് അവിടുത്തെ വൃത്തിയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പോവാം. ഇനി അങ്ങോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ ചെക്ക് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒരു ഈ വീഡിയോ കാണാനും വേണ്ടിയിട്ട് ഇടയായി. അപ്പോൾ ആ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അല്ലേ സൽമ? അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ?
ആ ആ അത് മോശം.
നമ്മള് വൃത്തി എല്ലാം നല്ല വൃത്തിയിലല്ലേ?
അത് വേണം വൃത്തിയില്ലാതെ.
ഇത് ഞാൻ കണ്ടു. എങ്ങനെയാന്ന് വെച്ചാല് ഞാൻ നിനക്ക് വീഡിയോ കാണിച്ചു തന്നല്ലോ.
ആ
ഇത് എന്ന് വെച്ചാല് പിന്നെ സാമ്പാർ കറിയകത്ത് ഉണ്ടാക്കുന്നതായിരുന്നു.
ആ
അപ്പൊ അതിലേക്ക് ഫുൾ കച്ചറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വളരെ മോശമല്ലേ?
ഉം. അത് മോശമാ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഈ കാര്യങ്ങളൊന്ന് വാച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കാര്യങ്ങളും കഴിക്കാം. അപ്പോൾ നമ്മളെ മാക്സിമം സബ്സ്ക്രൈബ്, നമ്മളെ ഇതേപോലെ ഇങ്ങനെയുള്ള നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കുറച്ച് പ്രൈസ് കൂടിയാലും നല്ല ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ പിന്നെ രോഗം വാങ്ങിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. അപ്പോൾ ഇത് ചെയ്ത വ്യക്തിയെ നമുക്ക് സമൂഹത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞു, അതിപ്പോൾ ക്യാമറയിൽ എടുത്തതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്യരുത്. പിന്നെ നമുക്ക് നിങ്ങൾ വീട്ടിലെ എന്തെങ്കിലും പ്രശ്നം കാരണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് തീർക്കല്ല. ഈ വീഡിയോ കൊണ്ട് പിന്നെ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മളെ ഫാമിലി അത് എന്തെങ്കിലും പ്രശ്നം കാരണം നമ്മൾ മറ്റുള്ളവരിലേക്ക് തീർക്കുകയല്ല വേണ്ടത്. അത് നമ്മൾ ഒരു കുറച്ച് ക്ഷമ വെച്ചിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
നമുക്ക് ഇന്ന് രാത്രി മന്തിയായിരുന്നു ഭക്ഷണം. അപ്പം നമ്മൾ പിന്നെ യമനി ഹോട്ടലിൽ അന്ന് വീഡിയോ ഞാൻ എടുത്തില്ല, അവിടുന്ന് വാങ്ങിയതാണ്. അത് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി രാവിലെ ഡ്യൂട്ടിയാണ്, 9 മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പിന്നെ ദുആ ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ വേറെ എന്താണ് നിങ്ങളെ വിശേഷവും കാര്യങ്ങളും അറിയിക്കാം. താടി ഞാനൊന്ന് സെറ്റ് ചെയ്തു, എങ്ങനെയുണ്ട് ഗേസ്? പിന്നെ എന്നെ അറിയുന്ന ആൾക്കാർ ഇതിനെ കുറിച്ചിട്ട് പറയാം. പിന്നെ നമ്മൾ പുതിയൊരു സ്റ്റാൻഡ് വാങ്ങി. മൈക്ക് ഏകദേശം നമ്മൾ എത്തിയില്ല, അത് നാട്ടിൽ നിന്ന് വരണം അത്രയാണ് ഇൻഷാല്ല. ഓക്കെ, എന്നാൽ ഇൻഷാല്ല നമ്മൾ പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിനെ കൂടെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. നമ്മൾ പൊതുക്കക്കാരാണ്, നമ്മൾ ഇനിയും ഇനിയും നല്ല ഇങ്ങനെയുള്ള വീഡിയോ കാര്യങ്ങളായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബ്രോ, പുതിയ മെസ്സിലൊക്കെ ബംഗാളി മെസ്സിലൊക്കെ ചേർന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ?
ഊഫ്, പൊള്ളി ഫുഡ്, കലക്കം ഫുഡ്. നീ എന്തായാലും ചേരണം. ആ, സാധനമാണ്.
അടിപൊളി ഫുഡാണോ? അതെ.
ഇന്നലെ ഉച്ചക്ക് സാമ്പാറായിരുന്നു.
ആ.
ഉള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഛേ.
പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു മീൻ കഷ്ണവും കിട്ടി.
പിന്നെ
ആ, എന്ത് പണ്ടാണ് സാമ്പാറിൽ മീൻ കഷ്ണം ആദ്യമായിട്ട് ഞാൻ.
എടാ, എന്ത് സീനാടാ!
അപ്പൊ രാത്രിയാ, രാത്രി നല്ല
രാത്രി അടിപൊളി ഫുഡായിരിക്കും.
കലക്കം മീൻകറി.
ഓ ഛേ,
അതിൽ മുരിങ്ങാക്കോലും ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, വഴുതനങ്ങയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
മീൻകറിയില്ല.
മീൻകറിയിൽ. ഇപ്പൊ ചിക്കൻ കറിയാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടെന്ന് തമ്പുരാനറിയാ, പോയോക്കട്ടെ.